നിങ്ങൾ ഉടമ്പടിയെ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് കുറേ ആൾക്കാർ പെട്ടെന്ന് ദൈവം ഇടപെടാൻ തുടങ്ങുന്നത്? ഉടമ്പടി എടുക്കാൻ അവർ വന്നിട്ടില്ല, ഇവിടെ ആലപ്പുഴ കണ്ടിട്ടില്ല, ആലപ്പുഴ കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. അതായത് നിങ്ങളെ സത്യസന്ധരാണെങ്കിൽ ദൈവം ഏത് മാർഗം ഉപയോഗിക്കും. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരെ ദൂരെ ഉള്ളവരാണ്, അവർക്ക് ഇവിടെ വരണം. പക്ഷെ ആലപ്പുഴ കണ്ടിട്ടില്ല, അവർ ആലപ്പുഴ വന്നിട്ടില്ല. അപ്പം ആലപ്പുഴ വന്നിട്ട് അവരെങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലാതെ ചോദിച്ചവർക്കൊന്നും അറിയാൻ പാടില്ല. ഇവിടുത്തെ ഇപ്പം മുഴുവൻ നാട്ടിൽ മുഴുവൻ ബംഗാളികളല്ലേ, ആരോടും ചോദിക്കാനില്ലല്ലോ നമുക്ക്. മലയാളിയെല്ലാം പോയില്ലേ ഇവിടുന്ന്. അപ്പോൾ നമുക്ക് വഴി ചോദിക്കാൻ പോലും ഇപ്പോൾ നാട്ടിൽ ആളില്ലാത്ത അവസ്ഥയായി. അതുപോട്ടെ. അപ്പോൾ എന്ത് സംഭവം, ആളെ അയാൾ അവർ ചോദിച്ചവരാരും അവരോട് കൃത്യമായിട്ട് കാര്യം പറഞ്ഞില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ യൂട്യൂബിൽ കാണുന്ന അതേ തിരമാല മേഘം, കൃപാസനത്തിൻ്റെ മേഘം, മാതാവിൻ്റെ മേഘം ആകാശത്ത് കാണുന്ന. അപ്പോൾ ഇവളോട് മനസ്സിൽ പറയുന്നുണ്ട്, നീ ആ മേഘത്തെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്, തിരമാല മേഘത്തെ. ഉടനെ ഈ സ്ത്രീ തിരമാല മേഘത്തെ ചേട്ടാ, ചേട്ടാ ഇത് മാതാവിൻ്റെ മേഘമാണ്, നമുക്കിതിൻ്റെ കൂടെ പോകാമെന്ന് പറയും. നമ്മൾ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ബൈബിൾ കാലഘട്ടത്തിൽ കിഴക്ക് കർത്താവിൻ്റെ നക്ഷത്രം, ഉണ്ണീശോയുടെ നക്ഷത്രം കണ്ടതുപോലെ ഇവരുടെ കൂടെ ഈ മേഘം തിരിച്ചു പോരും. അവർ പറയണം, ഞങ്ങൾ ഈ മേഘത്തിൻ്റെ കൂടെ പോകുന്നു, മേഘം എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിയിട്ട് പോകുന്നു. ഇവിടെ വന്നപ്പോൾ മേഘം നിന്നെന്ന്, പിന്നെ മേഘം കാണാനില്ലെന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അത് വിശ്വാസം. ദൈവം എന്തറ്റ കൈ ചെയ്യും. നമുക്ക് ഉടമ്പടി ലോകത്തേക്ക് നമ്മൾ ഉടമ്പടി ലോകത്തിന് വേണ്ടി ദൈവം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതാണ്. മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തകാലത്ത് ദൈവിക പദ്ധതിയായിട്ട് ഉടമ്പടി ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്. ഇനി ദൈവം ഇതിൻ്റെ കൂടെ ഇതിനോട് സത്യസന്ധത കാണിക്കുന്നത് ആരാണ്? അവരോടെല്ലാം ദൈവത്തിൻ്റെ തനിനിറം കാണുമവർ. ദൈവം എന്ത് ചെയ്യാൻ തയ്യാറാവും? അവരോടെ കൊണ്ടുവന്നാക്കി അവർ സാക്ഷ്യം പറയുമ്പോഴല്ലേ നമ്മളറിയണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. സാക്ഷ്യം പറയുമ്പോഴാണ് നമ്മൾ അറിയണത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് ബൈബിളിൽ മാത്രമല്ല, ബൈബിളിൽ നടക്കുന്നതിനേക്കാൾ അതായത് നമ്മൾക്കിതിൻ്റെ ജ്ഞാനസൂത്രങ്ങൾ അറിയണം. ഉടമ്പടിയുടെ ഒരു നോ how അറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഷാർപ്പ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെവി ഡ്യൂട്ടി ചെയ്യാൻ പറ്റും. ഹെവി ഡ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഹെവി ഡ്യൂട്ടി ചെയ്യണ എന്ത് സംഭവമാണ്? JCB ആണ് ഹെവി ഡ്യൂട്ടി ചെയ്യണത് അല്ലേ? തെങ്ങൊക്കെ പണ്ട് ആനയെ കൊണ്ടുവന്ന് നമ്മൾ തെങ്ങ് പറപ്പിക്കുമായിരുന്നു. ഇപ്പം JCB അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി പറിച്ച് താര് കൃത്യമായിട്ട് ഒരു മണിക്കൂറോട് പണിയെല്ലാം കഴിയും. ഹെവി ഡ്യൂട്ടി എന്ന് പറയും അതിനെ. ഉടമ്പടിയുടെ ഒരു പ്രത്യേകത ഇങ്ങനെ ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്. നിൻ്റെ ഡ്യൂട്ടി നിലവിലുള്ള പ്രാർത്ഥനാക്രമങ്ങൾ കൊണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ പുൾ ഔട്ട് ചെയ്യാനുള്ള മാർഗം ഉടമ്പടിയാണ്. അതാണ് ഞാൻ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളെ കുറിച്ച് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒരിക്കലും ഞാൻ ഈ അമ്പലപ്പുഴ ഇടവകയിരിക്കുന്നു, അമ്പലപ്പുഴ സെൻറ്റ് തോമസ് പള്ളി. അപ്പം ഞാനവിടെ ഒരു 6 കൊല്ലം ഇരുന്നു.
6 കൊല്ലം ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം വർഗീസ് എന്ന് പറഞ്ഞൊരു സഹോദരൻ, അവിടുത്തെ ഗ്രിഗോറിയസ് പള്ളിയിലെ സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം അമ്പലത്തിലെ ഹോസ്പിറ്റലിൽ വന്ന കുഞ്ഞിനെയും കൊണ്ട്, കുഞ്ഞിനെന്തോ ഒക്കെ അമീബിക്കായിട്ടുള്ള എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വന്നു. കുഞ്ഞിനെ അസുഖം തീരണില്ല. അപ്പോൾ അവർക്ക് പരിചയമുള്ള, ഈ വർഗീസ് സാറിന് പരിചയമുള്ള ഒരു സിസ്റ്ററുണ്ട്, പീഡിയാട്രിഷ്യൻ. അപ്പോൾ എന്താ വർഗീസ് സുഖമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സിസ്റ്റർ ആകപ്പാടെ കുഴപ്പത്തിലാണ് എന്ന് പറയും. പുള്ളി കോണ്ടാക്ട് പണി ചെയ്യണ ആളാണ്, റോഡുണ്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിന് 2 JCB ഉണ്ട്, 2006 2 JCB ഉണ്ട്. അപ്പം അന്ന് കുട്ടനാടൻ വികസനം സ്വാമിനാഥൻ പ്രോജക്റ്റ് ചെയ്യുകയാണ്. അപ്പം അത് നടക്കുന്ന സമയത്ത് അവിടെ അന്ന് നാട്ടിൽ നമ്മൾ ഇതുപോലെ JCB ഇല്ല, അങ്ങേർക്ക് മാത്രമേ രണ്ടെണ്ണേ ഉള്ളൂ. വളരെ ഈ ജില്ലയിൽ തന്നെ JCB ഇല്ലായിരുന്ന ഒരു കാലമാണത്, 2005. അപ്പം ഇദ്ദേഹത്തിന് 2 JCBയിൽ ഒരെണ്ണം കുട്ടനാടൻ പ്രോജക്റ്റ് ചെയ്ത സമയത്ത് അവിടെ AC കനാലിൽ വീണ് ചൊള്ളേപ്പുണ്ട് പോയി. നിങ്ങൾക്കറിയാമല്ലോ, JCB വീണ് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് JCB പൊക്കാൻ? JCB എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഇരുമ്പ് വീല് തന്നെ ഏതാണ്ട് 2000 6000 ഒക്കെ ടണ്ണ് ഭാരമുള്ള സാധനമാണ്. ഇത് ചെള്ളേപ്പുണ്ട്. ഇവർ ചെയ്യാവുന്ന പരിപാടിയെല്ലാം ചെയ്ത് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടും ഖലാസികളെ കൊണ്ടുവന്നിട്ടും JCB പൊങ്ങണില്ല. അപ്പം അതുകൊണ്ട് വർക്ക് നടക്കണില്ല, ഇനി അത് കിട്ടുമോന്ന് തന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ്, ജെസ്സി അമ്മ ഇപ്പോഴും ഉണ്ട് അവിടെ, അവർ പറഞ്ഞ് അച്ഛനെ ഒന്ന് പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വർഗീസ് അതിന് വന്ന് എൻ്റെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, JCB ചെള്ളേപ്പുണ്ട് പൊങ്ങണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെയുള്ള കേട്ട് കഴിഞ്ഞാലോ ഒന്നും അയ്യോ അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയത്തില്ല. ഞാൻ അകത്ത് തന്നെ അപ്പം തന്നെ പോയിട്ട് ഒരു കുരിശുരൂപം എടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അതിനകത്ത് എംപവർ ചെയ്യുന്ന പ്രെയറുണ്ട്, പ്രത്യേക പ്രെയറുണ്ട്. ആ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഈ പ്രെയർ ചൊല്ലിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. ഇനി ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താ? ഇദ്ദേഹം നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ട വിഷയം, ആ കൊടുക്കുന്ന സെക്കൻഡ് പാർട്ട്, കൗണ്ടർ പാർട്ട് നല്ല എബിലിറ്റി, കഴിവുള്ള ആളായിരിക്കണം. കഴിവെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി കാശിന് കൊണ്ടുപോയി 10 പേര് കൊണ്ടുപോയാൽ ഒരാളല്ലേ ഉടമ്പടി കാശിന് സാക്ഷ്യം പറയുന്നുള്ളൂ, അല്ലെങ്കിൽ 2 പേര് പറയാമായിരിക്കും. 8 പേര് അത് ഉപയോഗിക്കാൻ അർഹരല്ല, അവർക്കറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ അത് ഇൻകൾക്കേറ്റ് ചെയ്ത പവർ റിലീസ് ചെയ്യണം. പ്രൊമിത്ര അങ്ങനെയാണല്ലേ, റിലീസ് ചെയ്യണമെങ്കിൽ ആ പവർ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ സെയിം പ്രിൻസിപ്പിളാണ് ഉപയോഗിക്കേണ്ടത്. സെയിം പ്രിൻസിപ്പിൾ എന്താണ്? എന്ത് പവറില്ല, എന്തിലാണ് അതിൻ്റെ, എന്ത് ഫോർമുലയാണ് അതിൻ്റെ പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത്? നിങ്ങളുടെ ഉടമ്പടി ഉപ്പിലായാലും ഉടമ്പടി കാശുരൂപത്തിലായാലും ഉടമ്പടി തൈലത്തിലായാലും പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? 1 കൊരിന്ത്യർ 1:24 പവർ. 1 കൊരിന്ത്യർ 1:24.
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അതാണ്. അപ്പോൾ 1 കൊരിന്ത്യർ 1:24 ഇൻകൾക്കേറ്റ് ചെയ്യണത് ഇതിൻ്റെ അകത്ത്. അതെങ്ങനെയാണ്? അതാരാണ്? ക്രിസ്തുവാണ്.
വിളിക്കപ്പെട്ടവർക്ക് ക്രിസ്തു എന്താ? ആരാണ് ക്രിസ്തു? ദൈവത്തിൻ്റെ ജ്ഞാനവും പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഈ നമ്മൾക്കറിയാമല്ലേ, തീർത്ഥാടന ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല, വെർച്വൽ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല. നേർച്ച വസ്തുക്കളുള്ളത് എന്തിനാണ്? തീർത്ഥാടന ഉടമ്പടിക്കേ ഉള്ളൂ. തീർത്ഥാടന ഉടമ്പടിയിൽ കൊടുത്തിരിക്കുന്ന ഈ പവർ, ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുന്ന പവർ ക്രിസ്തു, അതെന്ത് തത്വത്തിലാണ് ചെയ്തിരിക്കുന്നത്? അത് റോമ 10:9 അനുസരിച്ചാണ്. റോമ 10:9 എന്താ? ക്രിസ്തുവിനെ പ്രാപിക്കാൻ, പവർ പ്രാപിക്കാൻ വേണ്ടി അവിടെ ഒരു ഫോർമുല പറയുന്നുണ്ട്. റോമ 10:9. Take the word of God. ശ്രദ്ധിക്കണേ.
ആകയാൽ
ആകയാൽ പറഞ്ഞേ,
ആകയാൽ യേശു കർത്താവാണ് എന്ന്
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ രക്ഷ ആണ് പ്രാപിക്കേണ്ടത് അല്ലേ? നമുക്ക് പ്രാപിക്കേണ്ടത് എന്താണ്? രക്ഷ. രക്ഷ എന്ന് പറഞ്ഞത് ആരാ? ക്രിസ്തു. 2:30 എടുത്ത് ലൂക്ക 2:30. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah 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 hallelujah.
ലൂക്ക 2:30.
ലൂക്ക 2:30.
എന്തെന്നാൽ ജനതകൾക്കും വേണ്ടി
സകല സകല ജനങ്ങൾക്കും വേണ്ടി
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ
എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
കണ്ടുകഴിഞ്ഞു.
അപ്പൊ ശെമയോൻ ദീർഘദർശിയുടെ കയ്യിൽ ഈശോനെ അമ്മ മാതാവ് കൊടുക്കുമ്പോഴാണ് ശെമയോൻ ഇത് പറയണത്. അമ്മ മാതാവ് ഈശോനെ കൊടുക്കുമ്പോൾ ഈശോ ആരാണ്? കത്തോലിക്കന് മാത്രമുള്ളതല്ല, CSIക്കാരനും പെന്തക്കോസുകാരനും മാത്രമുള്ളതല്ല, മുസ്ലിംസിന് മാത്രമുള്ളതല്ല, ഹിന്ദുസിന് മാത്രമുള്ളതല്ല, എല്ലാ പാർസികൾക്കും ചൈനക്കാർക്കും എല്ലാം വേണ്ടിയുള്ളതാണ്. സകല മനുഷ്യർക്ക് പറഞ്ഞ് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള
സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു.
രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പൊ ശെമയോൻ കണ്ട സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ ആരാണ്? ക്രിസ്തുവാണ്. ക്രിസ്തു ബൈ സബ്സ്റ്റൻസ്, എസൻസ് ആരാണ്? 1 കൊരിന്ത്യർ 1:14 1:24. എന്താണ്? ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. That is theory, സിദ്ധാന്തം. എന്നുവെച്ചാൽ ക്രിസ്തുവിനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ, സങ്കീർത്തനം 32:8. ശ്രുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah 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 hallelujah.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
32-ാം സങ്കീർത്തനം 8-ാം വാക്യം.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. അപ്പൊ ക്രിസ്തു ആരാണെന്നാ പറഞ്ഞത്? 1 കൊരിന്ത്യർ 1:24 ദൈവത്തിൻ്റെ ജ്ഞാനവും, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? തിയറി, ആശയം.
എന്നാൽ ദൈവത്തിൻ്റെ ശക്തി പ്രയോഗം. ഒരു തിയറി ഒരു പ്രാക്ടിക്കൽ ഉണ്ടാണെങ്കിൽ എന്ത് വേണം? ആദ്യം എന്ത് വേണം? തിയറി വേണം. ക്രിസ്തു ഒരേ സമയം തന്നെ ആരൊക്കെയാണ്? തിയറിയുമാണ് പ്രാക്ടിക്കലുമാണ്. ക്രിസ്തു എന്ന ശക്തിയെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. അതുകൊണ്ടാണ് ക്രിസ്തു വണ്ടർഫുൾ കൗൺസിലർ എന്ന് പറയണത്. സമാധാന പ്രഭു, ശക്തനായ പിതാവ് എന്നൊക്കെ പറയും. അതായത് ക്രിസ്തു നമ്മളിൽ വസിക്കുമ്പോൾ നമ്മൾ നടക്കേണ്ട വഴി നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. ഇങ്ങനെ തോന്നിക്കുന്നതിന് വേണ്ടിയാണ് ആലോചനയുടെ ആത്മാവിനെ തരണത്. ക്രിസ്തുവിൻ്റെ, നമ്മുടെ കൂടെയുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇഫക്റ്റീവ് ആക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ വിശ്വസിക്കുന്നവർക്കും അനുദപിക്കുന്നവർക്കും ലൂക്ക 2:17 അനുസരിച്ച്, നടപടി 2:17, 2:30, Take the word of God.
Hallelujah, hallelujah, hallelujah.
2:17 നടപടി പുസ്തകം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:17. ദൈവം അരുൾ ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പാപ സഹോദരങ്ങളെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:38.
അപ്പോസ്തല പ്രവർത്തനം 2:38.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ക്രിസ്തുവിൻ്റെ അരൂപി നമ്മളിൽ ആക്ടിവേറ്റ് ആക്കുന്നതും ക്രിസ്തുവിൻ്റെ ശക്തിയുടെ വ്യത്യസ്തങ്ങളായ വരദാനങ്ങളെ അനുഭവവേദ്യമാക്കുന്നതും പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കാൻ നമ്മളെന്ത് ചെയ്യണതും സുവിശേഷത്തെ വിശ്വസിക്കണം. അതുകൊണ്ടാണ് സുവിശേഷത്തെ വിശ്വസിക്കുക. അതൊക്കെ മുമ്പ് എന്താ ചെയ്യേണ്ടത്? വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അനുതാപം വരുന്നത്. അപ്പം മർക്കോസ് 1:15 അതേസമയം തന്നെ നടപടി 2:38 ദൈവം മുന്നോട്ട് വെക്കുന്ന പ്രൈമറി കണ്ടീഷൻ അനുതാപമാണ്. അനുതാപത്തിലൂടെ ക്രിസ്തുവിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു, അനുതാപത്തിലൂടെ ആത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു, അഭിഷേകത്തോടെ ദൈവത്തിൻ്റെ കൈയും കാലുമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വിളി ലഭിക്കുന്നു. Praise the Lord, അപ്പോൾ തീർത്ഥാടന ഉടമ്പടിയിലെ വിശ്വാസ പ്രയോഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ പ്രയോഗത്തിന് നമുക്ക് എന്തുണ്ട്? ഒത്തിരിയേറെ ഉണ്ട്. നീലത്തിരിയുണ്ട്, പച്ചത്തിരിയുണ്ട്, പിന്നെന്താണ് ഉടമ്പടി ഉപ്പുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്, പിന്നെന്താ ഉള്ളത്? ഉടമ്പടി തൈലമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളെ റിച്വൽ പോലെ അനുഷ്ഠാനം പോലെ കാട്ടിക്കൂട്ടുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ചിലർക്കിത് ഫലമില്ലാതെ പോണത്. ഫലമുണ്ടാകാം, പക്ഷേ നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം, ഇതിൻ്റെ ഫലം ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞ JCBയുടെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ആ പവർ ഇൻകൾക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങളൊന്നും ചെയ്യണ്ട, JCB ഏത് ചള്ളയൊക്കെ കൊണ്ട് പുണ്ട് കിടന്നാലും ശരി, ഈ കുരിശ് അതിന്മേൽ കെട്ടുക, വിശ്വാസ പ്രമാണം കെട്ടുമ്പോൾ ചെല്ലണം, കെട്ടിക്കഴിഞ്ഞ് ചെല്ലണം, എന്നിട്ട് നിങ്ങൾ വലിക്കാൻ പറയും. അപ്പോൾ ആ മനുഷ്യനൊക്കെ ഇപ്പം ജീവിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ സബ് എടുത്തിരിക്കണത് നമ്മുടെ ഹൈവേയുടെ. അതായത് ഈ വിശ്വാസ പ്രമാണം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാനല്ലേ, ഇല്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളൗട്ട്, വാഗ്ദാനം പുള്ളൗട്ട് ചെയ്യുന്ന ഫോർമുലയാണത്. നമുക്കറിയാമല്ലോ, ക്രിസ്തു എല്ലാത്തിനകത്തും വേണ്ടത് ഓരോ വിഷയത്തിനും ഓരോ തരം ശക്തിയാണ് വേണ്ടത്. അപ്പം ആ ശക്തി എല്ലാം കൂടിയാണ് ക്രിസ്തു. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്. ക്രിസ്തു കൊളോസിയസ് 3:11. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ആ, അതാണ് സംഭവം. ക്രിസ്തു എന്ന് പറഞ്ഞേ, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്,
ക്രിസ്തു എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
പിശാച് എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കൊണ്ടുവന്നിട്ട് നിത്യരക്ഷ പറഞ്ഞിട്ട് മരണം കഴിഞ്ഞ് മാത്രം പ്രാപിക്കേണ്ട എന്തോ ഒരു സംഭവമായിട്ട് റെഡ്യൂസ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇവിടെ ക്രിസ്തുവിനെ സ്വീകരിച്ച ക്രിസ്ത്യാനിയും കുരിശിട്ടുകൊണ്ട് വെള്ളം അടിച്ചു നടക്കുകയാണ് വെളിവില്ലാതെ. See what is happen? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ക്രിസ്തുവിനെ നമ്മൾ പ്രവേശിപ്പിച്ചിട്ടില്ല. പക്ഷേ ബൈബിളിൽ നൽകുന്ന ക്രിസ്തു ആരാണ്? കൊളോസസ് 3:11. എന്താണത് ഏറ്റു പറഞ്ഞേ? ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, അപ്പൊ എല്ലാമാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഐഹികമുണ്ട്, പാരത്രികമുണ്ട് അതിൻ്റെ അകത്ത്.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ഈ ഭൂമിയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ക്രിസ്തു അത് കൈകാര്യം ചെയ്യും. ഞാനിവിടെ എന്താ പറഞ്ഞിരിക്കണേ, നിങ്ങൾ JCB rope കെട്ടിയിട്ട്, ഇരുമ്പ് റോപ്പാ കുരിശുരൂപം കെട്ടിയിട്ട് വിശ്വപ്രമാണം ചൊല്ലി കെട്ടണം. വിശ്വാസപ്രമാണം ചൊല്ലി കെട്ടുമ്പോൾ എന്താ സംഭവിക്കണത്? വിശ്വാസപ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ടാബാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ടാബ്ലറ്റ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മീൻ എണ്ണ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു മീനിനെ അതിൻ്റെ വിറ്റാമിൻസ് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് മീൻ ഗുളിക ഉണ്ടാക്കണത്. ഇതുപോലെ ആത്മീയ വിറ്റാമിൻ്റെ എല്ലാം മീൻ ഗുളിക പോലെയുള്ള ഒരു ഗുളികയാണ്, ക്യാപ്സൂളാണ് വിശ്വാസപ്രമാണം. അതിനകത്ത് ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത് എന്താണ്? എന്താ ചെയ്തിരിക്കണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും.
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണതും എന്ന് പറഞ്ഞ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തില് വിശ്വസിക്കുകയും ചെയ്യും.
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തില് വിശ്വസിക്കുകയും അപ്പോൾ
അപ്പോഴ് രക്ഷ ക്രിസ്തുവിനെ പ്രാപിക്കുന്നു.
രക്ഷ ക്രിസ്തുവിനെ പ്രാപിക്കുന്നു.
അപ്പൊ അതാണ് ഫോർമുല. അതാണ് എന്താണ്? യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയണം. അതാണ് വിശ്വാസപ്രമാണം ചെല്ലാൻ പറയണത്. വിശ്വാസപ്രമാണം മൊത്തം ചെല്ലുമ്പോൾ അതിൻ്റെ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? യേശു കർത്താവാണ്. പിന്നെന്താണ്? ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതിന് ചരിത്രമാണത്. ചരിത്രം എന്ന് പറയാൻ കാര്യം എന്താണ്? ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കുന്നുണ്ട് വിശ്വാസപ്രമാണം. പന്തിയോസ് പൈലാത്തോസിൻ്റെ കാലത്തെന്ന് പറയും, കന്യാമറിയത്തിൽ നിന്ന് ശരീരം ധരിച്ചെന്ന് പറയും. അപ്പം ചരിത്രത്തിലൊരു വ്യക്തിയായി പറഞ്ഞ ദൈവത്തെയാണ് വിശ്വാസപ്രമാണം അവതരിപ്പിക്കുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അതായത് ഇവിടെ ലിങ്കിങ്ങും ലൂപ്പിങ്ങും വരുന്ന രണ്ട് വചനങ്ങൾ തമ്മിലാണ്. എന്താണ് പറയുന്നത്? അതായത് ക്രിസ്തു, കൊളോസിയസ് 3:11 എന്താണത്? ക്രിസ്തു എല്ലാമാണ്. അതിൻ്റെ തൽഭവവും തത്സമവും തന്നെയാണ് എന്ത്? ക്രിസ്തു കർത്താവാണെന്നുള്ളത്. റോമ 10:9. ഇപ്പോൾ റോമ 10:9 ക്രിസ്തു കർത്താവാണെന്ന് പറയണത് നമ്മൾ പറയാതെ പറയണത് ക്രിസ്തു എല്ലാത്തിൻ്റെയും കർത്താവാണ്. അടുത്ത വചനം എന്താണ്? ദൈവം അവനെ മരിച്ചവർ ഉയർപ്പിച്ച കൊണ്ട് അവൻ ജീവന്റെയും കർത്താവാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഈ ഒരു സംഭവമാണ് യേശു കർത്താവാണ്, യേശു എല്ലാമാണ് എന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു യേശു കർത്താവാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കർത്താവ്. JCB ചെള്ളെ പൂണ്ടാലും മനുഷ്യൻ പരാജയപ്പെട്ടാലും അതിനെ തിരിച്ചെടുക്കുന്ന ശക്തിയും യേശുവിൻ്റെതാണ്. കാര്യം എന്താണ്? ലോകത്തിലെ ബലാബലങ്ങളെല്ലാം സൃഷ്ടിച്ച, ബലനിയമങ്ങൾ സൃഷ്ടിച്ച കർത്താവാണ് ബലനിയമങ്ങളുടെയും കർത്താവ്. അങ്ങനെയാണത് സഞ്ചരിക്കണത്. അപ്പോൾ എന്താ ചെയ്യിക്കണത്? അത് നമ്മൾ പ്രഖ്യാപിക്കണം, അധരം കൊണ്ട് പ്രഖ്യാപിക്കണം, ഹൃദയത്തിൽ വിശ്വസിക്കണം. അതിനാണ് വിശ്വാസ പ്രമാണം എന്ന് പറയണത്. വിശ്വാസപ്രമാണം ചൊല്ലി ചില മുട്ടയെന്ന് ചെല്ലും, ചില വിശ്വസിച്ച് ചെല്ലും. പക്ഷെ അതിൻ്റെ കണ്ടൻറ്റ് വൈസ് എല്ലാം കറക്റ്റായിരിക്കണം. അല്ലാതെ വിശ്വാസപ്രമാണം കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചില അമ്മാമ്മമാർ പരില്ല ചൊല്ലി ബോധമില്ലാതെ പറയണതല്ല. അത് കുടുംബപ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ മനസ്സിലാകും. കുടുംബപ്രാർത്ഥനയൊക്കെ വിശ്വാസപ്രമാണം ചെല്ലാൻ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിനൊക്കെ ഇതൊന്നും വിശ്വാസമില്ല, ചുമ്മാ ഞാനാണ് കർത്താവെങ്കിൽ പുറകെ വന്ന് തലക്കെട്ട് അടിക്കുകയുള്ളൂ പിടിച്ച്. അതാ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ അതിൻ്റെ അർഹിക്കുന്നൊരു പവറുണ്ട്. അത് നമ്മുടെ അധരത്തിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെ വേര് ഹൃദയത്തിലുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴേ എന്നാ സംഭവിക്കണത്? പവറ് നമ്മൾ ഈ പവറ് നമുക്കറിയാമല്ലോ, 1 കൊരിന്ത്യർ 1:24 ക്രിസ്തു ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഈ ശക്തിയാണ് നമ്മളിതിന് ഉപയോഗിക്കണത് വിശ്വാസ പ്രമാണത്തിലൂടെ. ഒരു പ്രാവശ്യമേ മരിച്ചുള്ളൂ വർഗീസിൻ്റെ ആൾക്കാർ, രണ്ട് പ്രാവശ്യം മരിച്ചില്ല. JCB കരക്ക് വന്ന്.
ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പ്രയോഗമാണ് ഈ പ്രശ്നം. നിങ്ങളുടെ കയ്യിരിക്കുന്ന നേർച്ച വസ്തുക്കളെ ഇതുപോലെ തന്നെ പവറിങ്കൽക്കരുത് ചെയ്തതാണ്. എത്രയോ പ്രാവശ്യം അച്ഛൻ പ്രാർത്ഥിച്ച് അതിന് പ്രത്യേക പ്രാർത്ഥനാ വിധി അനുസരിച്ച് ആണ് എൻ്റെ പവറിങ് നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളീ പല്ല് തേക്കാതെ പുട്ടും കടലും അടിക്കണ കുറേ കമ്പനിക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ഉടമ്പടി ചെയ്യും, കുമ്പസാരമില്ല. ഉടമ്പടി ചെയ്യും, കുടുംബപ്രാർത്ഥനയില്ല. ഉടമ്പടി ചെയ്യും, പരസ്പരം ക്ഷമിക്കത്തില്ല. ഉടമ്പടി ചെയ്യും, അവിടെ IELTS, അവിടെ കാനഡയിൽ പോക്ക്, അവിടെ PR, അവിടെ വസ്തു വിൽപ്പന, ഇത് മാത്രം ചെറിയ. ഇതാണ് പല്ല് തേക്കാതെ പുട്ടും കടലും അടിക്കണ പാർട്ടി. അപ്പോൾ അത് ദൈവം അങ്ങേ സത്യസന്ധരല്ലെങ്കിൽ ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഉടമ്പടിയോട് സത്യസന്ധരായിരിക്കണം. നിങ്ങൾ സത്യസന്ധരായിരുന്ന ദൈവത്തിനൊരു കുഴപ്പമുണ്ടേ, ഈ കമ്പ്യൂട്ടർ പോലെയാണ്. ദൈവം സത്യമായത് കാരണം ചെറിയ ഒരു മിസ്റ്റേക്ക് പോലെ ഷട്ട് ഡൗൺ ആയി പോകും. സത്യം എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. I am the truth and the way and life എന്നൊക്കെ പറയുമ്പോൾ, ഈ കർത്താവ് സത്യമാണെന്ന് പറയുമ്പോൾ എനിക്ക് പേടി വരും. എന്താ കാര്യം? അവിടെ വ്യാജമില്ലെന്ന് വ്യാഖ്യാനിക്കപ്പെടും. സത്യത്തിൽ വേജത്തിനും ഭയത്തിനും സ്ഥാനമില്ല. അപ്പം സത്യത്തെ സ്നേഹം കൊണ്ട് അനുഭവിച്ച ആളാണ് യോഹന്നാൻ. യോഹന്നാൻ പറയും സത്യത്തിൽ കളങ്കമില്ല എന്ന് പറയും. അപ്പം നമ്മൾ കളങ്കത്തോടെയാണ് സത്യത്തെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഉടമ്പടിയിൽ നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കണം. കുമ്പസാരം എന്ന കൂതാശ ഇല്ലാത്തവരെ നിങ്ങൾ മനസ്സാക്ഷിയിൽ വിശുദ്ധി പാലിക്കണമെന്നാണ് ബൈബിൾ പറയുന്നത്. നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങളെ കുറ്റപ്പെടുന്ന അവസ്ഥയിൽ നിന്ന്, ഡേഞ്ചർ സോണിൽ നിന്ന് മാറണം. പൗലോസ് അപ്പോസ്തലൻ പറയും, നിയമം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ നിയമം തന്നെ, അവരുടെ മനസാക്ഷി തന്നെയാണ് അവരുടെ നിയമം. മനസാക്ഷി നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കണം. ഉടമ്പടിക്കാലത്ത് അക്രൈസ്തവരെ അവിടെ മനസ്സാക്ഷി അവരെ കുറ്റപ്പെടുത്താതെ ജീവിക്കണം. കാരണം നിങ്ങൾക്ക് ബേസിക്കായിട്ട് മനസ്സാക്ഷി ഉള്ളവരാണ്, എല്ലാ ജനങ്ങളെക്കാളും മനസ്സാക്ഷിയുള്ളവരാണ്. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും അപ്ഗ്രേഡഡായി വരികയാണ്. അതുകൊണ്ടാണ് അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങൾ ഇടിമിന്നലാകണത്.